നമസ്കാരം. neyyattinkara gopan സ്വാമിയുടെ മരണത്തിലെ ദുരൂഹതയ്ക്കുള്ള ഉത്തരം ഇന്ന് ലഭിക്കില്ല. മരണകാരണം ഇപ്പോൾ കൃത്യമായി പറയാൻ കഴിയില്ലെന്ന് ഫോറൻസിക് വിദഗ്ധർ വ്യക്തമാക്കി. സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ലെന്നും അധികൃതർ പറഞ്ഞു. മൃതദേഹം നാളെ സംസ്കരിക്കും. ഇന്ന് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ മതാചാര്യന്മാരെ പങ്കെടുപ്പിച്ചായിരിക്കും ചടങ്ങുകൾ നടക്കുക. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന ഫലം കൂടി ലഭിച്ച ശേഷമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇന്ന് രാവിലെയാണ് പോലീസ് സംഘം മൃതദേഹം പുറത്തെടുത്തത്. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഇന്ന് തന്നെ വിട്ടു നൽകുമെന്ന് DYSP വ്യക്തമാക്കിയിട്ടുണ്ട്. മൃതദേഹം ബന്ധുക്കൾ സ്വീകരിക്കുമെന്നാണ് വിവരമെന്നും DYSP S Shaji പറഞ്ഞു. സമാധിയിരുത്തിയ സ്ഥലത്ത് തന്നെ സംസ്കരിക്കുന്നതിൽ തടസ്സമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുടുംബത്തിന്റെ ആഗ്രഹം അതാണെങ്കിൽ അവിടെ തന്നെ ചടങ്ങ് നടത്താമെന്നും സ്ലാബിൽ ഇനി പരിശോധന നടത്തേണ്ട സാഹചര്യമില്ലെന്നും DYSP വ്യക്തമാക്കി. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മറ്റ് പരിശോധനകളടക്കമാണ് ഇനി പൂർത്തിയാകേണ്ടത്. ഗോപൻ സ്വാമി സമാധിയായി എന്ന പോസ്റ്റർ പതിച്ചതോടെയാണ് മരണം സംബന്ധിച്ച വിവാദം ഉയർന്നത്. നാട്ടുകാരും മൃതദേഹം കാണാത്ത സാഹചര്യത്തിലാണ് സംഭവം ദുരൂഹമായത്. ഇതോടെ പ്രദേശവാസിയുടെ പരാതിയിൽ പോലീസ് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇന്ന് കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തതോടെ കല്ലറയിലുള്ള മൃതദേഹം ഗോപന്റെ തന്നെയാണെന്ന് കൗൺസിലർ ഉൾപ്പെടെ സ്ഥിരീകരിച്ചു. ഇതോടെയാണ് മിസ്സിംഗ് കേസിന് പരിഹാരമായത്. ഇനി അറിയേണ്ടത് എങ്ങനെ മരിച്ചു എന്നതാണ്. സമാധാനപരമായി കല്ലറ തുറന്ന് മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞത് പോലീസിനും ജില്ലാ ഭരണകൂടത്തിനും വലിയ ആശ്വാസമായി. കഴിഞ്ഞ ദിവസം കല്ലറ തുറക്കാനെത്തിയപ്പോൾ കുടുംബത്തിന്റെയും ചില സംഘടനകളുടെയും ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടായ സാഹചര്യത്തിൽ ശക്തമായ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയത്. 6 മണിയോടെ വനിതാ പോലീസ് ഉൾപ്പെടെ 100ഓളം പോലീസുകാരെ വിന്യസിച്ചു. കഴിഞ്ഞ ദിവസം ഗോപന്റെ ഭാര്യ സുലോചന ഉൾപ്പെടെ പ്രതിഷേധിച്ചിരുന്നത് കണക്കിലെടുത്തായിരുന്നു വനിതാ പോലീസിനെ എത്തിച്ചത്. 7 മണി കഴിഞ്ഞപ്പോൾ മൃതദേഹം പുറത്തെടുത്തു. ഇൻക്വസ്റ്റ് നടപടികൾ 2 മണിക്കൂർ നീണ്ടുവെന്നും DYSP പറഞ്ഞു. ഈ മാസം 9-ന് പിതാവിന്റെ ആഗ്രഹപ്രകാരം സ്വർഗവാതിൽ ഏകാദശി ദിവസം അദ്ദേഹത്തെ സമാധിയിരുത്തിയെന്ന് മക്കൾ വെളിപ്പെടുത്തിയതോടെയാണ് സംസ്ഥാനം ഏറെ കൗതുകത്തോടെ ചർച്ച ചെയ്ത സമാധി വിവാദത്തിന് തുടക്കമായത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തിയതിന് പിന്നാലെ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. രോഗബാധിതനായി കിടപ്പിലായിരുന്ന ഗോപൻ വ്യാഴാഴ്ച രാവിലെ മരിച്ചെന്നും സമാധി ഇരുത്തിയെന്നുമാണ് ഭാര്യ സുലോചനയും മക്കളായ രാജസേനനും സനന്ദനും ആദ്യം പറഞ്ഞത്. രാവിലെ 10ഓടെ അറയിലേക്ക് നടന്നുപോയി പത്മാസനത്തിലിരുന്ന പിതാവിന് വേണ്ടി പുലർച്ചെ 3 വരെ പൂജകൾ ചെയ്തതായി മകൻ രാജസേനൻ പിന്നീട് പോലീസിന് മൊഴി നൽകി. അപ്പോഴാണ് സമാധി പൂർത്തിയായതെന്നും പിന്നീട് ഈ അറ കോൺക്രീറ്റ് സ്ലാബ് ഉപയോഗിച്ച് അടച്ചുവെന്നും രാജസേനൻ പറഞ്ഞു. ആരെയും മരണവിവരം അറിയിക്കാതെ സംസ്കാരം നടത്തിയതിൽ ദുരൂഹതയുണ്ടെന്നായിരുന്നു നാട്ടുകാരുടെ ആരോപണം. മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്തതിനാൽ ഗോപനെ കാണാനില്ലെന്ന കേസാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. സമാധി സ്ഥലം എന്ന തരത്തിൽ നിർമ്മിച്ച കോൺക്രീറ്റ് അറ പോലീസ് സീൽ ചെയ്തു. ഗോപൻ സ്വാമി എന്നറിയപ്പെടുന്ന ഗോപൻ വീട്ടുവളപ്പിൽ ശിവക്ഷേത്രം നിർമ്മിച്ച് പൂജകൾ നടത്തിയിരുന്നു. ഇതിന് സമീപമാണ് ഗോപൻ തന്നെ നിർമ്മിച്ചുവെന്ന് പറയപ്പെടുന്ന സമാധി അറ. മരണശേഷം അദ്ദേഹത്തിന്റെ അടുക്കൽ പോകണമെങ്കിൽ മൃതദേഹം വീട്ടുകാരല്ലാതെ മറ്റാരെയും കാണിക്കരുതെന്നും സമാധി ഇരുത്തണമെന്നും ഇദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നതായി മക്കൾ മൊഴി നൽകി. മക്കളിൽ രാജസേനൻ കുടുംബക്ഷേത്രത്തിലെ പൂജാരിയാണ്. മരണം നടന്ന സമയം സുലോചനയും മകൻ രാജസേനനും മാത്രമായിരുന്നു വീട്ടിൽ. സമാധിയാകാൻ സമയമായെന്ന് അച്ഛൻ അറിയിച്ചതിനാൽ രണ്ടാമത്തെ മകനും മെക്കാനിക്കുമായ സനന്ദനെ വിളിച്ചു വരുത്തുകയായിരുന്നു. കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താൻ കഴിഞ്ഞ ദിവസം പോലീസും ജില്ലാ ഭരണകൂടവും ശ്രമിച്ചെങ്കിലും ഭാര്യയും മക്കളും പ്രതിഷേധിച്ചതിനാൽ ശ്രമം ഉപേക്ഷിച്ചു. ഹിന്ദു ഐക്യവേദി വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭ തുടങ്ങിയ സംഘടനകളുടെ നേതാക്കളും പ്രവർത്തകരും വീട്ടുകാർക്ക് പിന്തുണയുമായി തീരുന്നു. തുടർന്ന് കല്ലറ പൊളിച്ച് പരിശോധിക്കേണ്ടതുണ്ടെന്ന് നിയമപരമായ നോട്ടീസ് കുടുംബാംഗങ്ങൾക്ക് RDOയുടെ ചുമതല വഹിക്കുന്ന സബ് കളക്ടർ OV Alfred നൽകി. ക്രമസമാധാന പ്രശ്നങ്ങൾ ഒഴിവാക്കാനായി കല്ലറ പൊളിക്കലിൽ നിന്ന് അധികൃതർ പിൻവാങ്ങിയ ശേഷം നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ നടന്ന ചർച്ചയിലാണ് നോട്ടീസ് നൽകിയ ശേഷം തുടർ നടപടിയെന്ന് തീരുമാനമുണ്ടായത്.